ഹലോ സ്നേഹിതരെ, നമുക്ക് ശ്രീ ഗംഗാനഗർ വിശേഷങ്ങളൊന്ന് കണ്ടറിഞ്ഞാലോ ഈ വീഡിയോയിലൂടെ. കുറച്ച് കാലമായി നമ്മൾ ട്രാവൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇതിലൂടെ നമുക്ക് ഉത്തരേന്ത്യ ഒരു സന്ദർശനം നടത്തി വരാം. സ്നേഹിതരെ, ഈ വീഡിയോ ഞങ്ങൾ കഴിഞ്ഞ മാസം ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. കാലാവസ്ഥ തീർത്തും പ്രതികൂലമായിരുന്നു. അതായത് നല്ല രീതിയിൽ കോടമഞ്ഞും അതിശൈത്യവുമായിരുന്നു ഉത്തരേന്ത്യ മുഴുവനും. ആ സമയത്തായിരുന്നു ഞങ്ങളുടെ യാത്ര. അങ്ങനെയുള്ള ഈ യാത്രയുടെ സമയത്ത് ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. അതായത് കണക്റ്റിങ് തൊട്ടടുത്ത സ്ഥലത്തുനിന്നുള്ള ട്രെയിനും അതുപോലെ ഫ്ലൈറ്റും ഒക്കെ ഞങ്ങൾക്ക് മിസ്സായി. അങ്ങനെ ഒരുപാട് നഷ്ടത്തിലായിരുന്നു ഞങ്ങളുടെ യാത്ര എന്ന് തന്നെ പറയാം. എന്തായാലും തണുത്ത് വിറങ്ങലിച്ചുള്ള യാത്ര ഞങ്ങൾ മുൻപോട്ട് തന്നെ കൊണ്ടുപോകാമെന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടു കൂടി പോവുകയായിരുന്നു. എന്നിരുന്നാലും ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ, തൊണ്ടവേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. അതുകൊണ്ട് തന്നെ തുടർന്ന് ഞങ്ങൾക്ക് ഈ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ കുറേ നാൾ താമസം വരുന്നു.
ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിയതിന് ശേഷം കുറച്ച് വൈകിയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ പബ്ലിഷിങ്ങിലേക്ക് കടക്കാൻ കഴിഞ്ഞത്.
കോടമഞ്ഞുമലകളെ സാവകാശം വകഞ്ഞു മാറ്റിക്കൊണ്ട് ഒരു ഞരക്കത്തോടെ ഞങ്ങളുടെ ട്രെയിന് ശ്രീ ഗംഗാനഗറിൽ എത്തിച്ചേർന്നു. നട്ടുച്ചയ്ക്ക് പോലും സൂര്യനെ കാണാൻ കഴിയാത്തതായിരുന്നു ഈ ദിവസങ്ങളെല്ലാം തന്നെ. ഒറ്റ നോട്ടത്തിൽ സാമാന്യം വൃത്തിയുള്ള സ്റ്റേഷനാണ് ശ്രീ ഗംഗാനഗർ. ഇവിടെ ആകെ 3 പ്ലാറ്റ്ഫോമുകളാണുള്ളത്. തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയായിരുന്നു ഞങ്ങളുടെ യാത്ര. പിന്നെ ഞങ്ങളുടെ താമസ സ്ഥലത്തേക്കുള്ള പോകാനുള്ള വണ്ടിക്കുള്ള വെയിറ്റിങ്ങിലാണിപ്പോൾ. തണുത്തിട്ട് നിൽക്കാനും പറ്റുന്നില്ല, ആ അവസ്ഥയാണ്. അത്രയ്ക്ക് മാത്രം കൈകളൊക്കെ കോച്ചി പിടിക്കുന്ന പോലെയുള്ള തണുപ്പാണ്. എത്രയും പെട്ടെന്ന് തന്നെ താമസ സ്ഥലത്ത് എത്തിച്ചേരണം.
സ്നേഹിതരെ, പുതിയൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ജീവിതയാത്രയുടെ
ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അന്താരാഷ്ട്ര അതിർത്തിക്കടുത്തുള്ള ഇന്ത്യൻ സംസ്ഥാനമായ രാജസ്ഥാൻ്റെ വലിയ പ്രധാനപ്പെട്ട ഒരു നഗരമാണ് നമ്മുടെ ശ്രീ ഗംഗാനഗർ. നമ്മൾ ഈ ശ്രീ ഗംഗാനഗറിൻ്റെ നഗരക്കാഴ്ചകളൊന്ന് കാണാമെന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നഗരക്കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയാലോ.
ഞങ്ങൾ താമസ സ്ഥലത്തു നിന്നൊക്കെ ഇറങ്ങി ഗംഗാനഗർ കാണുന്നുള്ള യാത്രയിലാണ് കേട്ടോ ഇപ്പോഴും. റോഡരികിൽ അങ്ങിങ്ങായി ഇലകളുള്ളതും ഇലകളില്ലാത്തതുമായ ധാരാളം മരങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. റോഡിൻ്റെ ഇരുവശവും നോക്കിയാൽ നോക്കത്താ ദൂരത്തോളം മഞ്ഞ പുതച്ച് വ്യാപിച്ചു കിടക്കുന്ന കടുകുപാടങ്ങളും പച്ചപ്പരവതാനി വിരിച്ച പോലെയുള്ള ഗോതമ്പ് പാടങ്ങളുമാണ് കാണാൻ കഴിയുന്നത്. ഇതെല്ലാം കൺകുളിർക്കെ കണ്ടുകൊണ്ട് ഗംഗാനഗറിനെ ലക്ഷ്യമാക്കി ഞങ്ങളുടെ വാഹനം അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൂത്തുലഞ്ഞു നിൽക്കുന്ന കടുകുപാടങ്ങൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. അത് എത്രമാത്രമാണ്, എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്നതാണ്. ഈ ഗംഗാനഗറിലേക്ക് പോകുന്ന വഴിക്ക് ഇരുവശവും കുറേ ഏരിയ ഇത് തന്നെയാണ്.
മിക്ക കടുക് പാടങ്ങളിലും ഇതിന് തൊട്ട് മുമ്പ് പരുത്തിയായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഈ കടുക് ഇടവിളയായിട്ട് കൃഷി ചെയ്യുന്നത്. ഇതിന് ഏകദേശം ഒരു 100 ദിവസം തന്നെ 90 ദിവസത്തോളമൊക്കെ മതി വിളവെടുപ്പിനെന്നാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നമ്മളിപ്പോൾ ഏതാണ്ട് ടൗണിനോടടുത്ത് വരികയാണ്. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ശ്രീ ഗംഗാനഗറിൽ ധാരാളം ഇഷ്ടിക ചൂളകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒന്നിൻ്റെ പുകക്കുഴലാണ് ഈ വലതുവശത്തായി കാണുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായ ഥാർ മരുഭൂമിയുടെ ഭാഗമായിരുന്നു ഗംഗാനഗറിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും. 1899-900 കാലഘട്ടത്തിൽ ബീക്കാനേർ സംസ്ഥാനത്ത് കടുത്ത ഭക്ഷ്യക്ഷാമം നേരിട്ടിരുന്നു. അന്ന് അവിടെ ഭരണം നടത്തിയിരുന്നത് ശ്രീ ഗംഗാസിംഗ് ബഹാദൂർ എന്ന രാജാവായിരുന്നു. ഈ രാജാവ് ഭക്ഷ്യക്ഷാമത്തിൽ നിന്നും നാടിനെ മോചിപ്പിക്കുന്നതിനായി പല പദ്ധതികളും ആലോചിച്ചു. രാജാവിൻ്റെ പരിശ്രമം വിഫലമായില്ല. ബീക്കാനേർ സംസ്ഥാനത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലേക്ക് സത്ലജ് നദിയിൽ നിന്നും ഉള്ള വെള്ളം എത്തിക്കാനുള്ള കനാൽ മാർഗം എത്തിക്കാം എന്ന സാധ്യത കണ്ടെത്തി. എന്നാൽ ബഹാവൽപൂർ സംസ്ഥാനം ഇതിനെ എതിർത്തു. അതേ തുടർന്ന് കുറച്ച് കാലതാമസം നേരിട്ടു. എങ്കിലും 1906 ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന കഴ്സൺ പ്രഭു ഇടപെട്ട് ഒരു ത്രികക്ഷി സമ്മേളനം വിളിച്ചു ചേർത്ത് തടസ്സങ്ങൾ ഒഴിവാക്കി. അങ്ങനെ 1927 143 കിലോമീറ്റർ നീളത്തിൽ കനാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതോടുകൂടി മരുഭൂമികളിൽ കാർഷിക വിളകൾ ധാരാളമായി തുടങ്ങി. ഈ സമയത്ത് രാജാവ് പുതിയൊരു പട്ടണത്തിന് രൂപകൽപ്പന നടത്തിയിരുന്നു. ആ പുതുനഗരമാണ് ഇന്ന് നാം കാണുന്ന ശ്രീ ഗംഗാനഗർ. ഇന്ന് ഒരു കാലത്ത് ഭക്ഷ്യക്ഷാമത്താൽ പൊറുതിമുട്ടിയിരുന്ന ഈ പ്രദേശമാണ് ഇന്ന് എല്ലാവർക്കും ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രദേശമായി മാറിയത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ്റെ ഫുഡ് ബാസ്ക്കറ്റ് അഥവാ ഭക്ഷണ കലവറ എന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത് തന്നെ. വെള്ളം സുലഭമായി ലഭിച്ചതോടുകൂടി തന്നെ കാർഷിക വിളകൾക്കൊപ്പം തന്നെ പല പരിപാടികളിലേക്കും ജനങ്ങൾ തിരിഞ്ഞു. ഇപ്പോൾ ചുടുകല്ലിൻ്റെ നിർമ്മാണത്തിനുള്ള ഒരുപാട് ചൂളകളാണിവിടെ പ്രവർത്തിക്കുന്നത്. അപ്പം വെള്ളം ഉള്ളതുകൊണ്ടാണ് ഇത്തരം മേഖലകളിലേക്ക് ആൾക്കാർക്ക് കടക്കാനായിട്ടുള്ളത്. അധ്വാനശീലരായ ധാരാളം ആൾക്കാരിവിടെ ഉണ്ട് എന്നുള്ളതും ഈ നഗരത്തിൻ്റെ വികസനത്തിന് ഒരു കാരണമായി തീരുന്നുണ്ട്.
ഇത് ദൂരെയായിട്ടൊരു പ്രതിമ കാണുന്നുണ്ട് കേട്ടോ. നമുക്കെന്നാലും വണ്ടി ഇവിടെ ഒന്ന് ഒതുക്കിയിട്ട് അതിനടുത്തേക്ക് പോയി നോക്കാം. ഇത് മഹാരാജ ഗംഗാ സിംഗിൻ്റെ പ്രതിമയാണ്. ഇദ്ദേഹമാണ് ഈ നഗരം, അതായത് ഈ ശ്രീ ഗംഗാനഗർ നഗരത്തിൻ്റെ സ്ഥാപകൻ. ബീക്കാനീറിലെ രാജാവായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രണ നഗരങ്ങളിലൊന്ന്, ആദ്യത്തെ ആസൂത്രണ നഗരം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പാരീസിലെ നഗരാസൂത്രണത്തിൻ്റെ സ്വാധീനം ഈ നഗരനിർമ്മിതിയിലും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നഗരത്തെ പ്രത്യേകം പ്രത്യേകമായി തരംതിരിച്ച് ഓരോ വിഭാഗത്തിനും പ്രത്യേക ഇടം നൽകിക്കൊണ്ടാണ് നഗരാസൂത്രണം നടപ്പാക്കിയിരിക്കുന്നത്. ഇൻഡസ്ട്രിയൽ ഏരിയ, അഗ്രികൾച്ചറൽ ഏരിയ, ഭക്ഷ്യവിളകളുടെ ശേഖരണ കേന്ദ്രങ്ങൾ, വിപണന കേന്ദ്രങ്ങൾ എന്നിവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ഇടങ്ങൾ നഗരത്തിൽ നമുക്ക് കാണാനാകും. നഗരസ്ഥാപകനായ മഹാരാജ ഗംഗാ സിംഗിനോടുള്ള ആദരസൂചകമായിട്ടാണ് പുതിയ നഗരത്തിന് ശ്രീ ഗംഗാനഗർ എന്ന പേര് നൽകിയത് തന്നെ. നമ്മളിപ്പോൾ കാണുന്നതാണ് ഇവിടുത്തെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റ്. ഇത് കുറേയേറെ ദൂരം വ്യാപിച്ചു കിടക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഒരറ്റത്തുകൂടെയാണ് ഞങ്ങളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും കയറ്റുമതി നടക്കുന്നുണ്ട്. ഓറഞ്ച്, പപ്പായ തുടങ്ങിയ പഴവർഗ്ഗങ്ങൾ ധാരാളമായിട്ടിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ വലിയ വലിയ വാഹനങ്ങളിൽ ലോഡ് ചെയ്തുകൊണ്ട് പോകുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഒരു മറുഭാഗത്ത് നോക്കിയാൽ കാണുന്നത് റീറ്റെയിൽ മാർക്കറ്റാണ്. അതായത് ചില്ലറ വിൽപ്പനശാലകൾ. അത് ചെറിയ ചെറിയ ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെ കൊച്ചു കൊച്ചു വണ്ടിയിലും തട ഷീറ്റും ഒക്കെ വിരിച്ചും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കച്ചവടം നടത്തുന്നതായിട്ട് ധാരാളമായി കണ്ടു. അപ്പോൾ നമുക്കിനി അതും കൂടി ഒന്ന് കണ്ടുവരാം. ഈ കെട്ടിടത്തിൻ്റെ മറുവശത്തേക്ക് കടക്കുന്നതാണ്. ഈ ചെറിയ വഴിയിലൂടെ കടന്നാൽ ഈ റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് റീറ്റെയിൽ വ്യാപാരികൾ അവർ കച്ചവടത്തിനായ സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഷെഡുകളും ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് അവിടേക്ക് പോയി എന്തൊക്കെയാണ് അവിടുത്തെ കച്ചവട സാധനങ്ങളെന്ന് നോക്കി വരാം. ഇന്നും കുറേ കച്ചവടക്കാരുണ്ട് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ ഏരിയ, കുറേ നല്ല വിസ്തൃതിയിലുള്ള ഏരിയയിൽ തന്നെയാണ് റീറ്റെയിൽ വ്യാപാരവും നടക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. അതായത് ഹോൾസെയിലിൻ്റെ, ഇപ്പോൾ ഈ കാണുന്ന ഹോൾസെയിലിൻ്റെ ദൃശ്യമാണ്. ഓറഞ്ചൊക്കെ ഇങ്ങനെ കുറേ ഇട്ടിരിക്കുന്നു. അതിന് കൊണ്ടുപോകാനുള്ള വാഹനങ്ങളൊക്കെ കിടക്കുന്നു. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമുക്കിനി അങ്ങോട്ട് ഇതിൻ്റെ മറുവശത്താണ് റീറ്റെയിൽ വ്യാപാരികളെ ആയിട്ടുള്ളവരെ കാണുന്നത്. നമ്മളങ്ങനെ നടന്നപ്പോഴേ ചില്ലറ വിൽപ്പനക്കാരൻ്റെ കാരുടെ ഇടയ്ക്ക് ഒരു പച്ചക്കറി ഇലകൾ മാത്രം വിൽക്കുന്ന, വെജിറ്റബിൾസിൻ്റെ ഇലകൾ മാത്രം വിൽക്കുന്ന ഒരാളെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് പരിചയമില്ലാത്ത കുറേ ഇലകൾ അവിടെ കണ്ടുകൊണ്ട് ഈ ഇരിക്കുന്ന ഈ നേരെ എടുത്ത് വെക്കുന്ന ഇല ഒരു നമുക്ക് നോക്കിയിട്ടൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് അതിൽ നോക്കിയപ്പോൾ കുറേ കായകൾ കണ്ടു. ഞാൻ അതിലൊരു കായ എടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ചുണ്ടൽ കടലയാണ്. നമ്മൾ പുട്ടിനൊക്കെ ഉപയോഗിക്കൂലേ ആ സാധാരണ കടല, കറുത്ത കടല, അങ്ങനത്തെ കടലയുടെ ചെടിയാണ്. തൊട്ടടുത്ത് തന്നെ കാണുന്നതാണ് ഈ ഇരുണ്ട പച്ച നിറത്തിൽ കാണുന്ന സോയയാണ്.
പാലക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ ഉലുവയില, കടുകിൻ്റെ ഇല, ഇങ്ങനെ ധാരാളം ഇലകൾ തന്നെയാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇങ്ങനെ ഇലക്കറികളുടെ മാത്രം കച്ചവടം നടത്തുന്നവർ. ഇവർ ഈ ഇലകൾ, നോർത്ത് ഇന്ത്യൻസ് പൊതുവെ ഇലകൾ ധാരാളമായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നവരാണ്. നമ്മളാണ് ഈ ചുവന്ന ചീരയും പച്ചച്ചീരയും മാത്രം ഇലകൾ കഴിക്കണമെന്ന് പറയുമ്പോൾ ഉൾപ്പെടുത്തുന്നത്. ഇങ്ങനെയുള്ള ഇലക്കറികൾ ധാരാളമായി കഴിക്കുന്നതിൽ അവർ വളരെയധികം ശ്രദ്ധിക്കുന്നവരാണ്. ഒരുപാട് നെല്ലിക്ക, കാബേജ്, പച്ചപ്പാവയ്ക്ക, വെണ്ടയ്ക്ക, തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയൊക്കെ ധാരാളമായിട്ട് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പച്ചമുളക് പല തരത്തിലുള്ളതൊക്കെ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം അങ്ങ് നടന്നപ്പോഴാണ് ചെറിയ ചെറിയ സാധനങ്ങൾ ബോള് പോലെ പച്ച നിറത്തിൽ പലരും വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നു. അതെന്താണെന്ന് ആദ്യം ഒന്നും മനസ്സിലായില്ല. പിന്നെ ഒന്നുകൂടെ സൂക്ഷ്മമായിട്ട് എടുത്ത് നോക്കിയപ്പോഴാണ് അത് മത്തൻ്റെ ചെറിയ ഇതാണെന്ന്. മത്തങ്ങ ആകുന്നതിന് മുമ്പ്, മൂക്കുന്നതിന് മുമ്പ് ആദ്യം ഉണ്ടായി വരുമല്ലോ, ആ ഭാഗമാണ്. അതാണ് ഒരു വിൽപ്പനയ്ക്കായിട്ട് വെച്ചേക്കുന്നത്. അതിലൊക്കെ ഇരിക്കുന്നത് കണ്ടാൽ നമുക്ക് ആദ്യം ചെറിയൊരു വാലുള്ള പോലെ ഇങ്ങനെ കാണുന്നു. അപ്പോൾ ഇത്ര ചെറുപ്പത്തിൽ തന്നെ മത്തങ്ങയെ പറിച്ച് അവർ കച്ചവടമാക്കുകയാണ് ചെയ്തത്. നമ്മളൊക്കെ ആണെങ്കിൽ വലിയ മത്തങ്ങയാവുന്നതല്ലേ വലുതായിട്ടെന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് മത്തങ്ങയുടെ ചെറിയ ഇതാണ്, വളരെ ചെറുതിലെ തന്നെ. അപ്പോൾ ഇത് ധാരാളമായിട്ട് ആൾക്കാർ വാങ്ങുന്നുണ്ടാകും. എല്ലാ കച്ചവടക്കാരുടെ മുമ്പിലും ഇങ്ങനെ കൊട്ടയ്ക്കകത്ത് ഇരിക്കുന്നുണ്ട്.
ഈ മാർക്കറ്റിലൊക്കെ കയറിയപ്പോഴേ നമ്മൾക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാൻ പറ്റിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആരും അങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇതിലേ വാ ഇതിലേ വാ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് വേണമെന്ന്. നമ്മുടെയൊക്കെ മാർക്കറ്റിൽ ചെന്നാൽ എല്ലാവരും മത്സരിച്ച് കിടന്ന് വിളിക്കുമായിരിക്കും. നമുക്ക് അപ്പോൾ തന്നെ ഒരു വിഷമം തോന്നും. ഇതങ്ങനെയൊന്നുമില്ല, എല്ലാ സാധുക്കളായ ആൾക്കാരാണ്, നല്ല സ്നേഹത്തോടു കൂടിയാണ് എല്ലാവരുടെയും പെരുമാറ്റം. അപ്പോൾ അത്തരത്തിലൊരു പ്രത്യേകതയോട് കാണാൻ പറ്റി. അവരവർക്കുള്ള കച്ചവടം കിട്ടിയാൽ മതി എന്നുള്ള ഭാവത്തിലിരിക്കുന്നവർ, അല്ലാതെ മറ്റുള്ളവരെ വിളിച്ച് കയറ്റി കച്ചവടത്തിന് വേണ്ടിയിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന പൈസ പിടിച്ച് വാങ്ങിക്കണം എന്നുള്ള ഒരു ഉദ്ദേശവുമില്ല. അങ്ങനെയുള്ള നമ്മളവിടെ ചെന്നിട്ട് തന്നെ ഉണ്ടോ ഈ മനുഷ്യൻ്റെ നിപ്പ്. വളരെ സാധുക്കളായ ആൾക്കാരാണ് കച്ചവടക്കാരായി. ഈ പച്ച നിറത്തിലിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ചെറിയ മുത്ത് പോലെ കിടക്കണം കേട്ടോ. ഇതാണ് മുമ്പ് നമ്മൾ കണ്ട ആ ചെടിയിലെ കടല, അതായത് നമ്മുടെ ചുണ്ടൽ കടല. ഇത് നമ്മൾ കുറച്ച് വാങ്ങിക്കാൻ തീരുമാനിച്ചു. എന്താണ് ടേസ്റ്റ് എന്നറിയണ്ടേ, പച്ച കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതൊന്ന് കുറച്ച് വാങ്ങിക്കുകയാണ് എന്തായാലും.
ഈ പച്ചക്കടല അര കിലോയ്ക്ക് 40 രൂപയാണ് വിലയെന്ന് പറയുന്നു. അപ്പോൾ അര കിലോ തന്നെ വാങ്ങിച്ച. അപ്പോൾ നമ്മൾ അര കിലോ കടലയ്ക്ക് ഓർഡറൊക്കെ കൊടുത്തു. അങ്ങനെ അത് പാക്ക് ചെയ്ത് തരുന്നത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി പറിച്ചങ്ങ് പോട്ടെ.
ഉണ്ടോ, ഇത് ഒരെണ്ണം ക്യാരറ്റാണ് കേട്ടോ, വയലറ്റ് നിറത്തിലുള്ള ക്യാരറ്റ്. ഇത് ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അധികം സുലഭമായി ലഭിക്കുന്നതുമല്ല. അപ്പോൾ ഇതും അര കിലോ 40 രൂപയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു അര കിലോ വാങ്ങിച്ചാലോ? എന്തായാലും നമ്മുടെ നാട്ടിൽ ലഭിക്കാത്തതല്ലേ. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാമല്ലോ.
മഷ്റൂം അഥവാ കുമിൾ ഇവിടെ സുലഭമായി ലഭിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. നല്ലോണം ഇതാ ഒരുപാട് സംഭവം ഇവിടെ മഷ്റൂം ഇവിടെ കാണാൻ കഴിയും. നല്ലതാണ്, കേടൊന്നും ഇല്ലാത്ത ഐറ്റമാണ്. അത് ഞങ്ങൾ എടുത്ത് നോക്കി അതിൽ നിന്നും ഒന്നോ രണ്ട് പാക്കറ്റ് എടുക്കാൻ ഇരിക്കുകയാണ്. എന്തായാലും ഔഷധ ഗുണമുണ്ടെന്ന് പറയപ്പെടുന്നതും അപൂർവമായി മാത്രം ലഭിക്കുന്നതും നമ്മുടെ നാട്ടിൽ ലഭിക്കാത്ത ഇനവുമാണല്ലോ ഈ വയലറ്റ് ക്യാരറ്റ്. അപ്പോൾ അതും നമുക്ക് ഒരു അര കിലോ വാങ്ങിച്ചേക്കാം. അര കിലോയ്ക്കും അതും 40 രൂപയാണ് വില. അങ്ങനെ അതും ഒരു അര കിലോയ്ക്ക് ഓർഡർ കൊടുത്തു. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഈ നോർത്ത് ഇന്ത്യയിൽ വരുമ്പോഴല്ലേ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഒരു വെറൈറ്റി ഫുഡിൻ്റെ ഭാഗമാവട്ടെ എന്നോർത്ത് അതും കൂടി വാങ്ങുകയാണ്. പഴം പച്ചക്കറി മാർക്കറ്റിലൂടെയുള്ള നമ്മുടെ സന്ദർശനമൊക്കെ കഴിഞ്ഞു. അതായത് മൊത്ത വിതരണ കേന്ദ്രത്തിലൂടെയും ചില്ലറ വിതരണ കേന്ദ്രത്തിലൂടെയൊക്കെ നടന്നു. അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ വെറൈറ്റിയായി തോന്നിയതൊക്കെ വാങ്ങിച്ചു. ഞങ്ങളിനി അടുത്തത് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഈ മുമ്പ് കണ്ടല്ലോ ഹോൾസെയിൽ മാർക്കറ്റിൽ ഓറഞ്ചുകൾ വിൽപ്പനയ്ക്ക് ഇടുന്നത്, ആ അത്തരം ഓറഞ്ചിൻ്റെ വിപണന കേന്ദ്രത്തിൽ, അതായത് പാക്കിംഗ് സെഷനിലേക്കാണൊന്ന് പോകുന്നത്. കിനോ ഓറഞ്ച് എന്നാണ് അതിൻ്റെ പേര്. കാലിഫോർണിയ സർവകലാശാലയിലെ സിട്രസ് പരീക്ഷണശാലയിൽ നിന്നും പുറത്തിറക്കിയ സങ്കരയിനം ഓറഞ്ചാണ് കിനോവ്. പഴവിപണിയിൽ ഓറഞ്ചിന് പകരം കിനോവ് ലഭിക്കുന്നത് ഇക്കാലത്ത് സർവ്വസാധാരണമാണ്. യഥാർത്ഥ ഓറഞ്ചും കിനോവും തിരിച്ചറിയുക പലപ്പോഴും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രണ്ടും ഒരുപോലെയാണ് എന്നതാണ് പ്രധാന കാഴ്ച. നന്നായിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ ഇത് വേർതിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. കളറിലൊക്കെ അല്പം വ്യത്യാസമുണ്ട്, എന്നാൽ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പം രണ്ടും ഓറഞ്ചായിട്ട് തന്നെ തോന്നും. ഉയർന്ന വിളവ് ലഭിക്കും എന്നതുകൊണ്ടാണ് രാജസ്ഥാൻ മേഖലയിലും പാകിസ്ഥാൻ ഏരിയയിലുമൊക്കെ ഇതിൻ്റെ കൃഷി ധാരാളമായി നടന്നു വരുന്നത്. അതുപോലെ തന്നെ നല്ല വിപണന സാധ്യതയും ഉള്ള ഇനമാണ് ഈ കിനോവ്. ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഈ കിനോവ് തരംതിരിച്ച് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റിലാണ്. അപ്പോൾ ഇവിടെ ധാരാളം തൊഴിലാളികൾ ഒരേപോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവർ ചെയ്യുന്നത്? ഇതിനെ കേടുപാടുകളുള്ളത് മാറ്റുക, വലിപ്പച്ചെറുപ്പം അനുസരിച്ച് തരംതിരിക്കുകയൊക്കെയാണ്. ഇത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതിക്കാണെന്നുള്ളതാണ് പ്രത്യേകത. ഈ 24 അവേഴ്സ് വർക്കിംഗ് യൂണിറ്റാണിത്. ഇത് ഗംഗാനഗറിൻ്റെ അടുത്ത്, ടൗണിനടുത്ത് തന്നെയാണ് ഇത് കാണാൻ കഴിഞ്ഞത്. ശ്രീ ഗംഗാനഗറിൻ്റെ ഇരുവശങ്ങളിലും കുറേ ഏരിയയിൽ ബ്രാൻഡഡ് ഷോപ്പുകളുടെ ഒരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. തുണികളുടെയും ബാഗുകളുടെയും അങ്ങനെയുള്ള എല്ലാ ഐറ്റത്തിൻ്റെയും. എന്നാൽ ഇവർ ഒരു സൈഡിലേക്ക് വന്നപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കൊച്ചു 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 കടകൾ, അവിടെ എല്ലാ സംഭവങ്ങളും കിട്ടും. തുണിയാണെങ്കിലും ബാഗ്, ഷോപ്പ്, അങ്ങനെയെല്ലാം വലിയ വില ഒന്നുമില്ലാതെ നമുക്ക് AC റൂമിലൊന്നും അല്ലാതെ തന്നെ നിന്ന് ഫുട്പാത്തിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന തരത്തിലാണ്. അത് ചെറിയ ആ പ്രദേശവാസികളായ ആൾക്കാരുടെയൊക്കെ ഒരു ഉപജീവന മാർഗം കൂടി നമുക്കധികം പൈസ പോക്കറ്റ് കാലിയാകാത്ത തരത്തിൽ ഷോപ്പിംഗ് നടത്തി പോരുകയും ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് ഏരിയ ഇവിടെ കാണുന്നുണ്ട്. മൺപാത്രത്തിൻ്റെയും പല പല സാധനങ്ങളുടെയും അതൊരു ഏരിയ ഫുള്ളും അങ്ങനെ കവർ ചെയ്തിരിക്കുകയാണ്.
ഇനി വാഹനങ്ങൾ സംബന്ധമായ കാര്യങ്ങൾക്ക് സ്പെയർ പാർട്സ് അങ്ങനെയുള്ളതിന് പ്രത്യേക ഏരിയ ഉണ്ട്. മൊബൈൽ ഫോണിൻ്റെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് ഒരു പ്രത്യേക ഏരിയ. അങ്ങനെ എന്തുകൊണ്ടും ഒരു ആസൂത്രണ നഗരത്തിൻ്റെ എല്ലാ പ്രത്യേകതകളും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നഗരമധ്യത്തിൽ തന്നെ നമ്മുടെ അംബേദ്കറുടെ ഒരു പ്രതിമ, പൂർണ്ണകായ പ്രതിമ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതും കുറേ സ്പേസിലാണ് കേട്ടോ, ഒരു പാർക്ക് പോലെ രൂപീകരിച്ചിട്ടാണ് അംബേദ്കറുടെ ഒരു പ്രതിമ അവിടെ കാണുന്നത്. ഉണ്ടോ, മറ്റേ ഒട്ടുമിക്ക ഷോപ്പുകളും ഇവിടെയുണ്ട്. ബ്രാൻഡഡ് ഷോപ്പുകൾ ഇവിടെ ഏരിയ തന്നെ കുറേ അങ്ങനെ കാണുന്നുണ്ട്.
നമ്മുടെ പുറകിൽ കാണുന്നതാണ് കേട്ടോ മഞ്ഞ്.
ഈ കാണുന്നതാണ് ഇവിടുത്തെ ധാന്യ സംഭരണശാല. ഇവിടെ അരി, ഗോതമ്പ് അങ്ങനെയുള്ള ധാന്യങ്ങളുടെ കലവറയാണ് ഇതിലുള്ളത്. ഇതിപ്പം നമ്മൾ അകത്തേക്ക് പോകുന്നില്ല, പുറമേ നിന്ന് ഒന്ന് നോക്കുന്നതേ ഉള്ളൂ. സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ഒന്നാമത് സമയവും വൈകി, അതുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറുന്നില്ല. ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെത് പ്രത്യേകമായിട്ടാണ്, ധാന്യങ്ങളുടെ പ്രത്യേകമായിട്ടാണ്, എല്ലാത്തിനും പ്രത്യേകം പ്രത്യേക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ നല്ല അതിവിശാലമായ റോഡിലൂടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഗോതമ്പ് പാടവും കടുക് പാടവും ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ മുമ്പോട്ട് വരുമ്പോഴേ ആ പഞ്ചാബിൻ്റെ അതിർത്തിയിൽ, പഞ്ചാബിലേക്ക് കടന്നു കഴിയുമ്പോഴത്തേക്കും ഒരു ഇത് ശ്രീനഗറിനോട് അടുത്ത് അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് ഒരു പെട്രോൾ പമ്പ് കണ്ടു. അവിടെ പെട്രോളിന് 12 രൂപയോളം കുറവാണ്. അതായത് ശ്രീ ഗംഗാനഗറിനേക്കാളും 12 രൂപയോളം കുറവുള്ളതിനാൽ എല്ലാവരും അവിടെ വന്ന് ക്യാനിലൊക്കെ പെട്രോൾ അടിച്ചുകൊണ്ട് പോകുന്നതാണ് കാണാൻ കഴിയുന്നത്. മലയാളികളുടെ ഭക്ഷണ രുചി ഒന്ന് വേറെ തന്നെയാണല്ലോ. ഏത് നാട്ടിൽ ചെന്നാലും മലയാളികൾക്ക് അവരുടേതായ ഭക്ഷണ രീതി ഉണ്ടാകും. അതാ ഇവിടെ ഒരു കേരള സ്റ്റോർ കാണുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും. ചൊവ്വാഴ്ച തോറും ചെന്നാൽ കപ്പയും നമ്മുടെ നേന്ത്രക്കായും ഒക്കെ ലഭിക്കും. അവരുടെ ഇവിടെ മൊബൈൽ നമ്പർ കൊടുത്താൽ അവർ ഫോട്ടോ അയച്ചു തരും. നമുക്ക് വേണ്ട സാധനങ്ങൾ പോയി കളക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എത്തിക്കുകയോ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത്രയ്ക്കുള്ള സൗകര്യങ്ങൾ പോലുമുണ്ട്. എല്ലാവിധ സാധനങ്ങളും അവിടെ ലഭിക്കുന്നതാണ്. ശർക്കര, നമ്മുടെ അതുപോലെ തന്നെ മാവ്, ഉപ്പ്, ചിപ്സ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ലഭിക്കുന്നതാണ്. മലയാളിയുടെ തന്നെയാണ് ഈ കട. ഇത് ശ്രീ ഗംഗാനഗറിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലൂടെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ യാത്ര. ഈ ഏരിയ മുഴുവനും ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട് ശ്രീ ഗംഗാനഗറിലൂടെ നടന്നാൽ. അതെല്ലാം നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും കഴിയുകയില്ല. അപ്പം ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ അല്ലെങ്കിൽ രാജസ്ഥാൻ സന്ദർശിക്കുന്നവർ ജയ്പൂർ, ഉദയ്പൂർ, പിന്നെ ജോധ്പൂർ എന്നിവയൊക്കെ സന്ദർശിക്കുന്നവരോടൊപ്പം തന്നെ ഈ ശ്രീ ഗംഗാനഗർ കൂടെ ഒന്ന് വിസിറ്റ് ചെയ്ത് പോയാൽ നമുക്ക് വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ട് പോകാനാകുന്നതാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട്. തുടർ വീഡിയോയിൽ ഞങ്ങൾ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. നാടും നഗരവും കണ്ട് മനോഹരമായ യാത്ര ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊച്ചുവേളിയിൽ നിന്ന് എല്ലാ ശനിയാഴ്ചയും ശ്രീ ഗംഗാനഗറിലേക്ക് ട്രെയിൻ സർവീസ് ഉണ്ട്. കൊങ്കൺ വഴിയുള്ള ഈ ട്രെയിൻ സർവീസ് കേരളം, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് വഴി ശ്രീ ഗംഗാനഗറിൽ എത്തിച്ചേരും.
ശ്രീ ഗംഗാനഗറിൽ നിന്ന് ഹരിദ്വാർ, ഡൽഹി, ജമ്മു താവി എന്നിവിടങ്ങളിലേക്കും ട്രെയിൻ ലഭ്യമാണ്.
അപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്.
ഈ ശ്രീ ഗംഗാനഗറിലെ തുടർ കാഴ്ചകളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഉടൻ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.